സൂര്യ, അതിനിടെ എൽ ഡി എഫ് യോഗം ഇന്ന് ചേരുന്നുണ്ടല്ലോ. ഇത് എന്തൊക്കെ കാര്യങ്ങൾ എൽ ഡി എഫ് യോഗത്തിൽ ചർച്ചയാകും?
T P Ramakrishnan L D F കൺവീനറായിട്ട് ചുമതലയേറ്റതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ യോഗമാണ്. ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ പാർട്ടിക്ക് ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ P V Anvar M L A നടത്തിയ ആരോപണങ്ങൾക്ക് ശേഷം നടക്കുന്ന യോഗമാണ്. അത് മുതൽ ഷംസീർ ആർ എസ് എസിന് അനുകൂലമായിട്ടൊരു നടപടി അല്ലെങ്കിൽ ഒരു പരാമർശം നടത്തുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രി A D G P M R Ajith കുമാറിന് എതിരെ ഒരു പരാമർശവും ഒരു നടപടിയും നടത്തുന്നില്ലെന്നടക്കം ഒരുപാട് വിഷയങ്ങൾ ഇന്ന് എൽ ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയുടെ മൗനം തന്നെയായിരിക്കും. ഈ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങൾക്കും ഉയർന്നതിന് ശേഷം ഇന്നലെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണമുണ്ടായത്. പക്ഷേ മണിക്കൂർ നീണ്ട ഒരു പ്രതികരണത്തിൽ A D G P M R Ajith കുമാറിന്റെ പേരോ അല്ലെങ്കിൽ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളോ തൊടാതെയാണ് മുഖ്യമന്ത്രി ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രസംഗത്തിൽ ഉടനീളം കോൺഗ്രസിനെതിരെയുള്ള വിമർശനങ്ങളും പ്രതിപക്ഷ നേതാവിനെയും കെ പി സി സി അധ്യക്ഷനെയും വിമർശിച്ചുകൊണ്ടുള്ള പോയിന്റുകളായിരുന്നു. കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള ബന്ധങ്ങളാണ് ഇന്നലെ ഒരു പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. വിവാദ വിഷയങ്ങൾ ഒന്നും തന്നെ തൊടാതെയാണ് മുഖ്യമന്ത്രി ഒരു മറുപടി നടത്തിയത്. പക്ഷേ ഇന്നത്തെ എൽ ഡി എഫ് യോഗം മുഖ്യമന്ത്രിയുടെ പ്രതികരണം പ്രതികരണത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എം ആർ അജിത് കുമാറും ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച, അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചാ വിഷയമാകുന്നു. പാർട്ടിയിൽ തന്നെ വിയോജിപ്പും അതുപോലെ വിയോജിപ്പുകൾ പറയുന്ന ആൾക്കാർ നിലനിൽക്കുന്നു. സി പി ഐ പൂർണ്ണമായിട്ടും ഈ ഒരു നിലപാടിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്ത നിലപാടിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയാണ്. ദേശീയ തലത്തിൽ തന്നെ ഇരു പാർട്ടികളും പ്രധാന ചർച്ചാ വിഷയമാക്കി ഈ ഒരു സംഭവത്തെ മാറ്റുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇന്ന് എൽ ഡി എഫ് യോഗം ചേരുന്നത്. ഇന്നലെ തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വന്റെ വിശ്വത്തിന്റെ പ്രതികരണത്തിൽ വ്യക്തമായിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ആർ എസ് എസ് നേതാക്കളുമായിട്ട് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ഊഴം വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കൂടിക്കാഴ്ചയുടെ പൊരുൾ അതെന്താണെന്ന് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സി പി ഐയുടെ ദേശീയ നേതാവ് ഡി രാജ ഉൾപ്പെടെയുള്ളവർ അത് നിർദ്ദേശം നൽകി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂർണ്ണമായിട്ടും ഈ ഒരു വിഷയത്തിൽ സർക്കാരിനെ തള്ളുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ A D G P R S S കൂടിക്കാഴ്ചയാണ് തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ ഒരു പങ്ക് വഹിച്ചത് എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയരുമ്പോൾ സ്വാഭാവികമായിട്ടും സി പി ഐയുടെ ഭാഗത്തുനിന്നൊരു എതിർപ്പുണ്ടാകാൻ കാരണം തൃശൂർ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് സി പി ഐ ആയിരുന്നു. അവിടെ സി പി ഐ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിരുന്നു. ആദ്യമായിട്ട് കേരളത്തിൽ ബി ജെ പി ഒരു അക്കൗണ്ട് തുറക്കുന്നത് തൃശൂർ മണ്ഡലത്തിലാണ്. അങ്ങനെ വരുമ്പോൾ തൃശൂർ പൂരം കാരണമാണ് സുരേഷ് ഗോപി മണ്ഡലത്തിൽ ജയിച്ചിട്ടുള്ളത്. തങ്ങളുടെ സ്ഥാനാർത്ഥി അത്തരത്തിലൊരു പ്രശ്നം കൊണ്ടാണ് പരാജയപ്പെട്ടിട്ടുള്ളത് എങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലും കഥ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനു പിന്നിൽ മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് സി പി I നടത്തുന്നത്. സി പി ഐയുടെ ഭാഗത്തുനിന്ന് കടുത്ത വിമർശനങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഉയരാനുള്ള പ്രധാന കാരണവും അത് തന്നെയാണ്. ഇന്നിപ്പോൾ എൽ ഡി എഫ് യോഗത്തിൽ സി പി I തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുമെന്ന് തന്നെയാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രി A D G P Ajith കുമാറിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ നിസ്സംഗത പുലർത്തുന്നത് എന്നത് മുഖ്യമന്ത്രി ഈ യോഗത്തിൽ വ്യക്തമാക്കേണ്ടതായിട്ട് വരും. സി പി എമ്മിലെ പല നേതാക്കളും എം ആർ അജിത് കുമാറിനെ സർക്കാർ സംരക്ഷിച്ചു നിർത്തുന്നതിനോട് ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പാർട്ടിക്കുള്ളിൽ തന്നെ പുകയുന്ന ഒരു വിഷയമായി A D G P R S S കൂടിക്കാഴ്ച മാറുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇന്നത്തെ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫ് യോഗത്തിൽ ചർച്ചയാകാൻ പോകുന്ന മറ്റൊരു കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇന്നലെ രൂക്ഷമായ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് സർക്കാരിന് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം നാലര വർഷത്തോളം കാലം റിപ്പോർട്ട് കയ്യിലുണ്ടായിരുന്നിട്ടും എന്താണ് റിപ്പോർട്ടിന്മേൽ സർക്കാർ ചെയ്തത് എന്ന അതിരൂക്ഷ വിമർശനം സർക്കാരിന് നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ അതിനെ തുടർന്ന് എടുക്കേണ്ട ഇനി എടുക്കേണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്ന കാര്യവും ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ഘടകകക്ഷിയായ എൻ സി പിക്ക് ഉള്ളിൽ നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. മന്ത്രി എ കെ ശശീന്ദ്രനെ മാറ്റിക്കൊണ്ട് പുതിയ മന്ത്രിയെ നിയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് നടക്കുന്നു. പക്ഷേ മന്ത്രി അതിനോട് യാതൊരുവിധ അനുകൂല നിലപാടും സ്വീകരിക്കുന്നില്ല. ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയവും ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിലൊരു തീരുമാനവും അറിയേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ടത് ഈ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളും അതേ തുടർന്ന് A D G P R S S കൂടിക്കാഴ്ചയും അടക്കമുള്ള വിഷയങ്ങളാണ് ഇന്നത്തെ പ്രധാന എൽ ഡി എഫ് യോഗത്തിൽ അജണ്ടയായി പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം എൽ ഡി എഫ് കൺവീനറുടെ ടി പി രാമകൃഷ്ണന്റെ ആദ്യത്തെ ഒരു പ്രസ് മീറ്റും പ്രതീക്ഷിക്കുകയാണ്. നിർണായകമായ തീരുമാനങ്ങൾ യോഗത്തിൽ കൈക്കൊള്ളുകയും അതേ തുടർന്നുള്ള നിർദ്ദേശങ്ങൾ എൽ ഡി എഫ് കൺവീനർ മുൻപോട്ട് വയ്ക്കുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുമെന്നാണ് ഈ സമയം കരുതുന്നത്.
ശരി സൂര്യ.